അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി പഞ്ചായത്തിന് മുന്നിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു. നിരായുധീകരണ ശക്തി കൊണ്ടും സ്നേഹവിപ്ലവം കൊണ്ടും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്തിയോടിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും ജനാരവം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ. വാരപ്പെട്ടി പഞ്ചായത്തിന് മുന്നിൽ പഞ്ചായത്ത് നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി. തൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുറക്കെ വിളിച്ചു പറയുകയും അത് പ്രവൃത്തി പഥത്തിൽ എത്തിക്കുകയും ചെയ്തു. ലോകത്തിന് മുന്നിൽ വിസ്മയമായി മാറിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി.
ദേശീയബോധവും മതേതര സോഷ്യലിസവും ഈശ്വര വിശ്വാസവും ഇവ മുറുകെ പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന തകർക്കാനും ഇല്ലാതാക്കാനും ആരെയും അനുവദിക്കാൻ പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തെ വാരപ്പെട്ടി പഞ്ചായത്തിന്റെ വികസന കുതിപ്പ് സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാകണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെയും ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മാത്യു കുഴൽനാടൻ എംഎൽഎ, ബിന്ദു ശശി, എം എസ് ബെനി, ദീപ ഷാജു, K M Syed, Basil Yohannan, Angel Mary Joby, P P Kuttan, K K Hussain, Vidya Sally, Priya Santhosh, panchayat secretary Afsal Raj M R തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.